നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. 2.5 വയസ്സുകാരി ദേവേന്ദുവിന്റെ കൊലപാതകത്തിൽ കൃത്യമായ കാരണമറിയാതെ പോലീസ് വലയുമ്പോൾ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി JYOLSYAN ദേവിദാസന്റെ അയൽവാസി രംഗത്ത്. JYOLSYAN ശംഖുമുഖം ദേവിദാസിന്റെ വീട്ടിൽ അമ്മ ശ്രീതുവും പ്രതി ഹരികുമാറിനുമൊപ്പം ദേവേന്ദുവിനെ കണ്ടിരുന്നതായി അയൽവാസി വെളിപ്പെടുത്തി. ചില ദിവസങ്ങളിൽ പുലർച്ചെ ദേവിദാസന്റെ വീട്ടിൽ നിന്ന് കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടിരുന്നതായും ദൃക്സാക്ഷി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. ദേവിദാസിന്റെ ജീവിത പശ്ചാത്തലം ദുരൂഹത നിറഞ്ഞതാണെന്നും അയൽവാസി കൂട്ടിച്ചേർത്തു. ദേവിദാസന്റെ രണ്ടാം ഭാര്യ ശാന്തയുടെ ബന്ധുവാണ് വെളിപ്പെടുത്തൽ നടത്തിയത്. ശ്രീതുവും ഹരികുമാറും ഇതുവരെ വീട്ടിൽ വന്നിട്ടില്ല എന്നാണ് ദേവിദാസിന്റെ ഭാര്യ നേരത്തെ പ്രതികരിച്ചിരുന്നത്. കഴിഞ്ഞ 7 വർഷത്തോളമായി കരിക്കകത്ത് ആശ്രമം നടത്തി വരികയാണ് ദേവിദാസൻ. നിരവധി പേർ പലതരം പൂജകൾക്കായി ഇവിടെ എത്താറുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. പ്രദീപൻ എന്ന പേരിൽ മുമ്പ് പ്രദേശത്ത് മുട്ടക്കച്ചവടം നടത്തിയ ആൾ പിന്നീട് മന്ത്രവാദത്തിലേക്കും പൂജയിലേക്കും മാറുകയായിരുന്നു. ഒരു വർഷം മുമ്പാണ് ശാന്തയെ വിവാഹം കഴിച്ചത്. മറ്റൊരാളുടെ ഭാര്യയായിരുന്ന ശാന്ത പൂജാകാര്യങ്ങൾക്കായി സഹായിയായി ഒപ്പം കൂടുകയായിരുന്നു. ഭർത്താവിന് സ്ട്രോക്ക് വന്നതോടെ യോഗയുടെ പേരിൽ ആദ്യ ഭർത്താവിനെ ദേവിദാസന്റെ അടുത്ത് കൊണ്ടുപോരുന്നതായി പറയുന്നുണ്ട്. പിന്നീട് ഇവരുടെ സ്വത്തുക്കൾ കണ്ണുവെച്ച JYOLSYAN ഒരു വർഷം മുമ്പ് ഇവരെ വിവാഹം ചെയ്യുകയായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. ഒരു അച്ഛൻ മകൾ ബന്ധമാണ് ഇരുവർക്കുമെന്നാണ് വീട്ടുകാരോട് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ കുടുംബവും ഇവരെ വിശ്വസിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് കേസ് കൊടുത്തിരുന്നതായും ഇവർ പറയുന്നുണ്ട്. വീട് വാങ്ങാനെന്ന പേരിൽ 34 ലക്ഷം രൂപ പല ഘട്ടങ്ങളിലായി ദേവിദാസൻ തട്ടിയെടുത്തുവെന്നാണ് ശ്രീതുവിന്റെ മൊഴി. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് JYOLSYAN ശംഖുമുഖം ദേവിദാസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ദേവിദാസൻ അയൽക്കാരുമായി അധികം ബന്ധം പുലർത്തിയിരുന്നില്ലെന്നും പൂജയ്ക്കും മറ്റുമായി പുറത്തു നിന്നുള്ളവരാണ് വീട്ടിലെത്തിയിരുന്നെന്നും അയൽക്കാർ പറയുന്നുണ്ട്. ദേവിദാസിന്റെ പ്രവർത്തികളിൽ ദുരൂഹത ഉണ്ട് എന്നാണ് ആരോപണം. പ്രദീപൻ എന്ന പേരിൽ മുമ്പ് ശംഖുമുഖത്ത് മുട്ടക്കച്ചവടം നടത്തിയ ആൾ കരിക്കകത്തെത്തി പിന്നീട് മന്ത്രവാദത്തിലേക്കും ജ്യോതിഷത്തിലേക്കും പൂജയിലേക്കും തിരികെയായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. കരിക്കകത്ത് ഭാര്യയുടെ വീട്ടിലാണ് ഇയാൾ താമസിച്ചിരുന്നത്. ഇവിടെ പൂജയ്ക്കും മറ്റുമായി ക്ഷേത്ര സമാനമായ സ്ഥലം ഒരുക്കിയിരുന്നു. ഇവിടെ പലപ്പോഴും പൂജകളും മറ്റും നടക്കാറുണ്ടായിരുന്നുവെന്ന് അയൽക്കാരനായ ഓമനക്കുട്ടനും പ്രതികരിച്ചു. നേരത്തെ ശംഖുമുഖത്ത് മുട്ടക്കച്ചവടമായിരുന്നെന്നും തന്നെ പാരലൽ കോളേജിൽ പഠിപ്പിച്ച സാറായിരുന്നുവെന്നും അയൽക്കാരനായ ഇദ്ദേഹം പറയുന്നുണ്ട്. 2 വിവാഹം കഴിച്ചു. പുറത്തു നിന്നുള്ളവരാണ് ഇവിടെ പൂജയ്ക്കും മറ്റും എത്താറുള്ളത്. വർഷങ്ങളായി ഇവിടെ ഉണ്ടെന്നും ഓമനക്കുട്ടൻ പറയുന്നു. പ്രദീപ് കുമാർ എന്നായിരുന്നു ദേവിദാസിന്റെ ആദ്യത്തെ പേര്. ഈ പേരിലായിരുന്നു മുട്ടക്കച്ചവടം. പിന്നീട് പാരലൽ കോളേജിൽ പ്രദീപ് കുമാർ എന്ന പേരിൽ തന്നെ അധ്യാപകനായും ജോലി ചെയ്തു. ഇതിനിടയിൽ SP Kumar എന്ന ഘാതികനായും അറിയപ്പെട്ടിരുന്നതായി നാട്ടുകാർ പറയുന്നു. ഇതിനുശേഷമാണ് ദേവിദാസൻ എന്ന പേരിൽ പൂജയും മറ്റു കാര്യങ്ങളുമായി കരിക്കകത്ത് സജീവമാകുന്നത്. എന്നാൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടില്ലെന്നും തന്നെ ബോധപൂർവം ഇതിൽ ബന്ധിപ്പിക്കാൻ ശ്രമം നടക്കുന്നതായും ദേവിദാസൻ പറയുന്നു. 100% തെറ്റായ ആരോപണങ്ങളാണ് തനിക്കെതിരെ ഉയരുന്നത്. തനിക്കെതിരെ നൽകിയത് കള്ളപ്പരാതിയാണ്, അതിൽ സത്യമില്ല. നിയമ നടപടി സ്വീകരിക്കുന്ന കാര്യം ആലോചിക്കുമെന്നും ദേവിദാസൻ പറയുന്നു. ശ്രീധുവിന്റെ കുടുംബവുമായി ബന്ധമില്ലെന്നും കോവിഡിന് മുമ്പ് ഹരികുമാർ ജ്യോതിശാലയത്തിൽ ജോലി ചെയ്തിരുന്നെന്നുമാണ് ഇദ്ദേഹം പറയുന്നത്. ഇവരുടെ കുടുംബവുമായി യാതൊരു ബന്ധവുമില്ല. അന്ധവിശ്വാസം എന്നൊക്കെ നിങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നതല്ലേ എന്നും ദേവിദാസൻ മാധ്യമങ്ങളോട് പറഞ്ഞു. കൊല്ലപ്പെട്ട ദേവേന്ദുവിന്റെ അമ്മ ശ്രീതുവിന്റെ ആത്മീയ ഗുരുവാണ് ദേവിദാസൻ എന്ന വിവരമുണ്ടായിരുന്നു. മരിച്ച കുട്ടിയുടെ അമ്മയുടെ മൊഴി അനുസരിച്ചാണ് ദേവിദാസിനെ ചോദ്യം ചെയ്തത്. ഇയാളുടെ ബാങ്ക് ഇടപാടുകൾ അടക്കം പോലീസ് പരിശോധിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.